ആരാധിക്കുന്ന പ്രധാനമന്ത്രിയും ആരാധിക്കപ്പെടേണ്ട പ്രധാനമന്ത്രിയും ഏവർക്കും സ്വാഗതം, വണക്കം, നമസ്കാരം. ഗണേഷ് ചതുർത്ഥി സംബന്ധിച്ച് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്ര ദാമോദർ ദാസ് മോദി അവറുകൾ ഭാരതത്തിൻ്റെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന ഡോക്ടർ ഡി വൈ ചന്ദ്രചൂഡ് അവറുകളുടെ ഭവനം സന്ദർശിക്കുകയും അദ്ദേഹത്തോടും ഭാര്യയോടും ചേർന്ന് ഗണേഷ് പൂജ നടത്തുകയും ചെയ്യുന്ന വീഡിയോ രാജ്യത്തിൻ്റെ ആകമാനമായ ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടി പരസ്യപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ പൊന്തി വന്ന ഒരു വിവാദം, അതിനെപ്പറ്റി പലവിധമായ പരാമർശങ്ങൾ ഇതിനിടെ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഞാനും കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതും അതിൽ അഭിപ്രായപ്പെട്ടതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ചില കാര്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ മലയാളത്തിൽ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ മലയാള വീഡിയോ ഇംഗ്ലീഷ് വീഡിയോയുടെ ആവർത്തനമല്ല. ആവർത്തന വിരസത അനുഭവിക്കേണ്ട ആവശ്യം നമുക്കില്ല. പ്രത്യേകിച്ച് നാം ഭാരതത്തിൽ ജീവിക്കുമ്പോൾ എപ്പോഴും പുതിയ പുതിയ പ്രശ്നങ്ങൾ, കോലാഹലങ്ങൾ, കോൺട്രവേഴ്സീസ്, പ്രശ്നങ്ങൾ പൊന്തി വന്നുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് എല്ലാ ദിവസവും പുതുമ അനുഭവിക്കാനെങ്കിലും നമുക്കൊരവകാശമുണ്ട് എന്നത് സന്തോഷത്തോടെ ഈ സമയത്ത് ഞാൻ ഒന്ന് ഓർത്തുകൊള്ളട്ടെ. ഈ സംഭവം സംബന്ധമായി പൊന്തി വന്ന പ്രതികരണങ്ങളിൽ ബഹുഭൂരിപക്ഷവും പറയുന്നത് ശ്രീ നരേന്ദ്രമോദി ഇങ്ങനെ ജസ്റ്റിസ് ജി വൈ ചന്ദ്രചൂഡിൻ്റെ ഭവനം സന്ദർശിച്ച് ഈ ആരാധന അവിടെ നടത്തിയത് മൂലം ജുഡീഷ്യറിയുടെ ഇൻഡിപെൻഡൻസിനെ, സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിന് കാര്യമായ കേടുവരുത്തുന്ന ഒരു മുന്നേറ്റമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന ആശയത്തിലാണ് ബഹുഭൂരിപക്ഷം ആളുകൾ പ്രതികരിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
അങ്ങനെയുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ കഴമ്പില്ല എന്ന് കട്ടായം പറയുവാൻ ഞാൻ ആളല്ല. എങ്കിലും അതല്ല എൻ്റെ മുഖ്യമായ കരുതൽ അല്ലെങ്കിൽ വിഷയം. ഞാൻ ആ ഒരു ഭാഗത്തേക്ക് കടക്കുന്നതിന് മുൻപ് ഈ സംഭവം എന്നിൽ ഉണർത്തിയ ഒന്ന് രണ്ട് ഓർമ്മകൾ പങ്കുവച്ച ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതാണ് ഉചിതമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മലയാളികൾക്ക് പ്രത്യേകം ഓർമ്മയുള്ളൊരു സംഭവമാണ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ദുഃഖവെള്ളിയാഴ്ച ദിവസം സുപ്രീം കോടതി ജഡ്ജിമാരെ എല്ലാം കൂടെ നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ക്ഷണിക്കുകയും അവർക്ക് ഒരു ഭക്ഷണം ഒരുക്കുകയും ചെയ്തപ്പോൾ അതിൽ പങ്കെടുക്കുവാൻ സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി നിലപാടെടുത്ത ഒരു ഉന്നത കോടതി, അത്യുന്നത കോടതി ന്യായാധിപൻ, judge of the Supreme Court, മലയാളിയായിട്ട് അന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ജസ്റ്റിസ് കുര്യൻ ജോസഫ് എന്നാണ് നമുക്കറിയാം. അങ്ങനെ ഒരു നിലപാട് അദ്ദേഹം എടുത്തത് നല്ലതാണോ തീയതാണോ? അദ്ദേഹം ഒരു മതവിശ്വാസിയായതുകൊണ്ടാണ് അന്നേ ദിവസം പ്രൈം മിനിസ്റ്ററുടെ ക്ഷണം സ്വീകരിപ്പാൻ വിസമ്മതിച്ചത്. അദ്ദേഹത്തിൻ്റെ മതം സാക്ഷീകരിച്ചുകൊണ്ടാണ് ആ നിലപാടെടുത്തത് എന്നത് നമുക്കറിയാം. ആ സമയത്ത് തൻ്റെ മതപരമായ കടമകളെ മറന്നിട്ട് ഔദ്യോഗികമായ ആ ഒരു കാഴ്ചപ്പാടിൽ ആ ക്ഷണം സ്വീകരിക്കുകയല്ലായിരുന്നോ വേണ്ടത് എന്ന് ചിന്തിക്കുവാൻ ന്യായമുണ്ട്. ഏതായാലും പ്രൈം മിനിസ്റ്ററുടെ അധികാരത്തെ മാനിക്കുമ്പോൾ തന്നെ അതിന് അപ്പുറവും അതീതവുമായി വർത്തിക്കുന്ന സമാനതയില്ലാത്ത മറ്റൊരു അധികാര കേന്ദ്രം കൂടെ ഉണ്ട്. അതിനെ മാനിക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ആ അധികാര കേന്ദ്രത്തോടുള്ള എൻ്റെ സമർപ്പണത്തിന്, എൻ്റെ ഉത്തരവാദിത്ത ബോധത്തിന് കോട്ടം വരുവാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കുകയില്ല എന്ന എൻ്റെ അഭിപ്രായത്തിൽ ശ്ലാഘനീയമായൊരു നിലപാടാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് എടുത്തത് എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ പറയുകയാണ്. രണ്ടാമതായിട്ട് വരുന്ന എൻ്റെ ഒരു ഓർമ്മ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞാൻ ഡൽഹിയിൽ ഒരു ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ കോൺഫറൻസ് ആവിഷ്കരിച്ചു, ഓർഗനൈസ് ചെയ്തു. അത് Colleges and Universities of the Anglican Communion, CUAC, C U A C, CUAC, Colleges and Universities of the Anglican Communion എന്ന ഒരു ഇൻ്റർനാഷണൽ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ആസ്ഥാനമാക്കി മുപ്പത്തിയേഴ് രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ഉന്നതതല വിദ്യാഭ്യാസ സംഗമം, എഡ്യൂക്കേഷണൽ സെമിനാർ കോൺഫറൻസ്. ഞാനതിൻ്റെ കോൺഫറൻസ് ചെയർമാനായിരുന്നു. അപ്പോൾ ഈ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അന്ന് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കെ ടി തോമസിനെ ഞാൻ സമീപിച്ചപ്പോൾ അദ്ദേഹം എന്നോട് എക്കാലത്തും വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടുമാണ് ഇടപെട്ടിട്ടുള്ളത്, എക്കാലത്തും സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഒരു സുപ്രീം കോടതി ജഡ്ജിയായിരിക്കെ ഇങ്ങനെ മതപരമായ ചുവയുള്ള ഒരു കോൺഫറൻസിനോട് ബന്ധം പുലർത്തുന്നത് ശരിയാകയില്ല. It compromises my integrity in holding a secular constitutional office. ഞാൻ ഇവിടെ അദ്ദേഹത്തെ നിർബന്ധിച്ചില്ല. ഞാൻ അന്നത്തെ നാഷണൽ മൈനോറിറ്റീസ് കമ്മീഷൻ്റെ ചെയർമാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത്, അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ താഹിർ മുഹമ്മദ് എന്നായിരുന്നു, അദ്ദേഹം വന്നത് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അങ്ങനെ വളരെ വ്യക്തമായ നിലപാടെടുക്കുന്ന ഒരു ഒരു പാരമ്പര്യം ജുഡീഷ്യറിയിൽ ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ട് എന്നത് ഈ സമയത്ത് ഒന്ന് ഓർമ്മിപ്പിക്കുക ഉചിതമാണ് എന്നതുകൊണ്ട് ഞാൻ ഒന്ന് പരാമർശിച്ചു എന്ന് മാത്രം. എൻ്റെ ചിന്ത, ഇങ്ങനെ ഗണേശ് ചതുർത്ഥി അനു സന്ദർഭത്തിൽ പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി, Chief Justice of India D Y ചന്ദ്രചൂഡിൻ്റെ ഭവനത്തിൽ പോയി അവിടെ പൂജ നടത്തിയതിൽ കൂടെ നഷ്ടമാർക്കാണ് സംഭവിച്ചത്? എല്ലാവരും പറയുന്നു ജസ്റ്റിസ് ചന്ദ്രചൂഡിനാണ് നഷ്ടം വന്നത്. ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. ഞാൻ ശക്തമായി പ വിശ്വസിക്കുന്നത്, വ്യക്തമായി പ പ്രസ്താവിക്കുന്നത്, പറയുന്നത് ഇതിൻ്റെ നഷ്ടം നൂറ് ശതമാനവും സംഭവിച്ചത് നരേന്ദ്രമോദി അവറുകൾക്കാണ്. അതിൻ്റെ ന്യായമെന്താണ് എന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ഇനിയും എൻ്റെ ലക്ഷ്യം. അതിനുശേഷം ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നതായിരിക്കും.
ഞാൻ ഈ സംഭവത്തെ കാണുമ്പോൾ എന്ന് മാത്രവുമല്ല, താൻ ഒരു സാധാരണ ജന്മമല്ല, ഒരു ബയോളജിക്കൽ ബർത്തല്ല, താനൊരു സൂപ്പർ നാച്ചുറൽ പ്രതിഭാസമാണ്, ദൈവികമായ ഒരു വ്യക്തിത്വമാണ് എന്ന് മാധ്യമങ്ങളിൽ കൂടെ നരേന്ദ്രമോദി അവറുകൾ രാജ്യത്തെ ആകമാനം അറിയിച്ച ശേഷം ഞാനതിനെ വളരെയധികം വില കൊടുത്തു. ഞാനത് അതുപോലെ തന്നെ കണ്ണടച്ച് വിശ്വസിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ അദ്ദേഹം നടത്തുന്ന ഓരോ പ്രസ്താവനകളും വയ്ക്കുന്ന ഓരോ ചുവടുകളും, എവിടെ പോകുന്നു പോകുന്നില്ല, എന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല, എവിടെ ഉണ്ട് അല്ലെങ്കിൽ എവിടെ ഇല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഇതേ ഒരു വെളിച്ചത്തിൽ തന്നെയാണ് ഞാൻ കാണുകയും വിലയിരുത്തുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിനെനിക്ക് നൂറ് ശതമാനവും അവകാശമുണ്ട്. കാരണം ആ അവകാശം എനിക്ക് തന്നത് നരേന്ദ്രമോദിജി തന്നെയാണ്. ഞാൻ അങ്ങൊന്നും ഇങ്ങൊന്നും കടമെടുത്തതല്ല. അദ്ദേഹം നൽകിയ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ന്യായമായി ലഭിച്ചിട്ടുള്ള അവകാശമാണ്. താൻ ഈ വെളിപ്പെടുത്തൽ, തന്നെപ്പറ്റിയുള്ള ഈ വെളിപ്പെടുത്തലുകൾ രാജ്യത്തെമ്പാടുമുള്ള ജനത്തോട് പങ്കിട്ട ശേഷം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ തന്നെ അവകാശത്തിൻ്റെ വെളിച്ചത്തിൽ വിലയിരുത്തുക എന്നത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറയുവാൻ അദ്ദേഹത്തിന് അവകാശമില്ല. അങ്ങനെ അദ്ദേഹം പറയുമെന്ന് ഞാൻ കരുതുന്നതുമില്ല. ഞാൻ ദൈവികമായൊരു വ്യക്തിത്വമാണ്, മാനുഷികമായ ഘടകങ്ങൾ എന്നിലില്ല എന്ന് ഒരു വ്യക്തി പരസ്യമായി വന്ന് അവകാശപ്പെട്ട ശേഷം അത് തന്നെപ്പറ്റിയുള്ള പരമമായ സത്യമാണ് എന്ന നിലപാട് പൊതുവായി പരസ്യമായി എടുത്ത ശേഷം അതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ കാണുകയോ വിലയിരുത്തുകയോ ചെയ്യരുത് എന്ന് പറയുവാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. അതുകൊണ്ട് അന്ന് മുതൽ ഈ നിമിഷം വരെയും ഞാൻ വളരെ താല്പര്യത്തോടും ശ്രദ്ധയോടും ബഹുമാനത്തോടും ഒരുപക്ഷെ ആരാധനാ മനോഭാവത്തോടും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദി നടത്തുന്ന ഓരോ പ്രസ്താവനകളും എടുക്കുന്ന ചുവടുകളും അവലംബിക്കുന്ന സമീപനങ്ങളും അദ്ദേഹത്തിൻ്റെ അവകാശമായ തൻ്റെ ദൈവിക വ്യക്തിത്വത്തോട് പൊരുത്തമുള്ളതാണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ദൈവികമായ ജനനം അവകാശപ്പെടുന്ന നരേന്ദ്രമോദിയെ ഞാൻ ദൈവമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ആദ്യമായി ഞാൻ എന്നോട് ചോദിക്കുന്നത്, അങ്ങനെ ദൈവികമായ ഈ ഒരു വ്യക്തിത്വത്തിന് എവിടെയെങ്കിലും പോയി ആരാധിക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ആരാധിക്കേണ്ടത് ദൈവമല്ല, വിശ്വാസികളാണ്. ആരാധിക്കപ്പെടുക എന്നതാണ് ദൈവികമായ ജനനങ്ങളുടെ ജന്മന അവകാശം, ജന്മ അവകാശം, ബർത്ത് റൈറ്റ്. മോദിയുടെ ഒരു ഭക്തനായ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് സംബിത് പാത്ര എന്നാണ്. അദ്ദേഹം വളരെ വ്യക്തമായി തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് രാഷ്ട്രത്തെ വിളിച്ചറിയിച്ചത്, ഈ ഉലകത്തെ മുഴുവനും അടക്കി ഭരിക്കുകയും നടത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ജഗന്നാഥ് ഭഗവാൻ പോലും, ലോർഡ് ജഗന്നാഥ്, മോദിയുടെ ആരാധകനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദൈവികമായ വ്യക്തിത്വത്തിന് ഏതെങ്കിലും അവസരത്തിൽ മറ്റേതെങ്കിലും ദൈവങ്ങളെ ആരാധിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് ന്യായമായും ചോദിക്കേണ്ട, എല്ലാവരും പരിഗണിക്കേണ്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു പ്രവൃത്തിയിൽ കൂടെ ശ്രീ നരേന്ദ്രമോദി താൻ നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ വെളിപ്പെടുത്തലിനെ നിരാകരിച്ചില്ലേ, കോൺട്രഡിക്റ്റ് ചെയ്യുന്നില്ലേ എന്നതാണ് എൻ്റെ ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, നമ്മുടെ താരിപ്പനുസരിച്ച് നാളിതുവരെ നമ്മുടെ അനുഭവങ്ങളനുസരിച്ച് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന എല്ലാ പാരമ്പര്യങ്ങളും അനുസരിച്ച് ദൈവം ആരാധിക്കുന്നതിന് വേണ്ടി മറ്റാരുടെയും ഭവനത്തിൽ അന്വേഷിച്ച് പോകാറില്ല. ദൈവത്തിൻ്റെ ഭവനത്തിൽ പോയി മറ്റുള്ളവർ ദൈവത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് സംഭവിക്കേണ്ടിയിരുന്നത്, ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് രാവിലെ നല്ലതായിട്ടൊക്കെ കുളിച്ച് ഒരുങ്ങി അദ്ദേഹത്തിൻ്റെ ഭാര്യ സമേതം പ്രധാനമന്ത്രിയുടെ വീട്ടിൽ പോയി അദ്ദേഹത്തെ ആരാധിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അത് അദ്ദേഹം ചെയ്തില്ല. അത് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിൻ്റെ ഭാഗത്തുണ്ടായ വലിയ ഒരു പ്രമാദമായ വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും ആ വീഴ്ച അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നുണ്ടാകരുതായിരുന്നു. കാരണം ചന്ദ്രചൂഡും ഒരു വലിയ ഭക്തനാണ്, മതപരമായ തീക്ഷ്ണതയുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെങ്കിലും ഈ ബോധ്യമുണ്ടാകണം, താൻ ഇടപെടാൻ പോകുന്നത് സാധാരണ ഒരു വ്യക്തിത്വത്തോടല്ല, ഒരു ദൈവികമായ ജന്മത്തോടാണ്, ദൈവതുല്യമായ വ്യക്തിത്വമാണ്. അദ്ദേഹം സ്വന്തം ഭവനത്തിലേക്ക് വരികയും ഇങ്ങനെ ഒരു അവസ്ഥയിൽ എൻ്റെ വീട്ടിൽ വന്ന പൂജ നടത്തുകയും ചെയ്യത്തക്കവണ്ണം അദ്ദേഹത്തെ അപമാനിക്കരുത് എന്ന ഒരു കരുതൽ ഈ അവസരത്തിൽ കാട്ടുക ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ അടിസ്ഥാന പ്രാഥമികമായ മർമ്മ ധർമ്മമാണ് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അത് ചെയ്യാൻ കൂട്ടാക്കിയില്ല എന്നത് നമ്മെ ഏവരെയും ദുഃഖിപ്പിക്കുകയും ഒരു ഒരു അർത്ഥത്തിൽ കോപിപ്പിക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാവരും പറയുന്നതിന് ഘടകവിരുദ്ധമായി എനിക്ക് പറയാനുള്ളത്, ഈ സംഭവത്തിൽ കൂടെ കോട്ടവും വാട്ടവും നഷ്ടവും സംഭവിച്ചത് ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡിനല്ല, പിന്നെയോ ഇങ്ങനെയുള്ള പ്രത്യേക ജന്മത്തിൽ കൂടെ അതുല്യമായ വ്യക്തിത്വം പ്രാപിച്ചിരിക്കുന്ന നരേന്ദ്രമോദിജിക്ക് മാത്രമാണ്. അദ്ദേഹം ഈ ഒരു സംഭവത്തിൽ കൂടെ ഏറ്റുവാങ്ങിയ ആ അപമാനം വളരെ വലുതാണ്. തൻ്റെ ജന്മത്തെ പോലും തുച്ഛീകരിക്കുകയും നിരാ അതിൻ്റെ പ്രത്യേകതയെ നിരാകരിക്കുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്രകാരം ഒരു വെറും സാധാരണ മനുഷ്യനായ, ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഒരു ജസ്റ്റ് ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, ഒരു ചുക്കുമില്ല. അപ്പോൾ അങ്ങനെ ഒരാളുടെ വീട്ടിൽ പോയി ഇന്ന ദിവസം ആരാധിക്കുക ഈ ഒരു ദൈവിക പുരുഷന് ഒരു അപമാനമാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് മറ്റാരും ഇപ്രകാരം ഈ ഒരു വെളിച്ചത്തിൽ ഈ സംഭവത്തെ പരിഗണിക്കാത്തതെന്ന് ഓർക്കുമ്പോൾ ഞാൻ അന്തം വിട്ടു പോവുകയാണ്. അപ്പോൾ ഇനിയും പല ആളുകളും പറയുന്നത് ഇങ്ങനെ പ്രത്യേക ഇത്രമാത്രം പ്രത്യേകതയുള്ള ജന്മത്തിൻ്റെ അവകാശിയായ ഒരു പ്രൈം മിനിസ്റ്റർ, ഭാരതത്തിലെ ഏറ്റവും അത്യുന്നതമായ പദവിയിലിരിക്കുന്ന വ്യക്തി, തൻ്റെ ഔദ്യോഗികവും വ്യക്തിപരവുമായ അതുല്യമായ പ്രത്യേകതകളെ അവഗണിച്ചുകൊണ്ട് ഇപ്രകാരം ഒരു ജഡ്ജിൻ്റെ വീട്ടിൽ പോയി ആരാധന നടത്തുവാൻ തുനിയണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഏതോ കാര്യമായ ഗുട്ടൻസ് കാണും എന്ന ഒരു സംശയം പലരുടെയും മനസ്സിലുണ്ട്. ഉണ്ടെങ്കിൽ അതിനെ അത്ഭുതപ്പെടുത്തുന്നില്ല എന്നുകൂടെ ഈ സമയത്ത് പരാമർശിക്കേണ്ട ഒരു ഗതികേട് എനിക്കുണ്ട്. ഏത് പ്രത്യേകമായ താല്പര്യത്തോടു കൂടെയാണ് അല്ലെങ്കിൽ ഏത് പ്രത്യേകമായ താല്പര്യമാണ് ഇത് പുറകിൽ വർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് യാതൊരു സൂചനയുമില്ല, എനിക്കില്ല, മറ്റുള്ളവർക്കുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. എന്നാൽ ഇനിയുമുള്ള ദിവസങ്ങളിൽ, ഇനിയും ജസ്റ്റിസ് ചന്ദ്രചൂഡിന് കൂടിപ്പോയാലൊരു ഒരു മാസം എങ്ങാണ്ടേ ഉള്ളൂ, ഈ ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം പ്രയോജനമാണ് ഈ ഒരു മുന്നേറ്റത്തിൽ കൂടെ പ്രധാനമന്ത്രി കൈവരിക്കുവാൻ താല്പര്യപ്പെടുന്നത് എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതിനെപ്പറ്റി മുൻവിധിയോടുകൂടെ എടുത്തു ചാടുന്നത് ഉചിതമല്ല. പ്രത്യേകിച്ച് പൊതുരംഗത്ത് അങ്ങനെയുള്ള എന്താണ് പറയുന്നത് അപക്വമായ നിലപാടുകളും പ്രസ്താവനകളും ആരും നടത്തരുത് എന്ന ശക്തമായ നിലപാടാണ് എനിക്കുള്ളത്. ഏതായാലും ഇങ്ങനെയൊരു സംഭവമുണ്ടായി. അത് ഭാരതത്തിൻ്റെ പ്രത്യേകത കൂടെ അതിൽ പ്രതിബിംബിക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കേണ്ട ഒരാവശ്യമുണ്ട്. ഒരുപക്ഷെ ലോകത്തിലെ മറ്റെല്ലാ രാഷ്ട്രങ്ങളെക്കാളും കൂടുതൽ മതത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ഭാരതം. വേണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ മതത്തിന് ഭാരതത്തിലുള്ളതിനേക്കാൾ പ്രാധാന്യമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എന്നാലും ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഭാരതവും തമ്മിലുള്ള വ്യത്യാസം, അവിടെ ഒരു മതത്തിന് മാത്രം പ്രാധാന്യവും പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളപ്പോൾ ഭാരതത്തിലെ എല്ലാ മതങ്ങൾക്കും പ്രാധാന്യവും ഏതാണ്ട് ഒരു വലിയ തോതിൽ തന്നെ പ്രവർത്തന സ്വാതന്ത്ര്യവുമുണ്ട് എന്നത് വളരെ നന്ദിയോടെയാണ്, സന്തോഷത്തോടെയാണ്, വിലമതിച്ചുകൊണ്ടാണ് ഞാനെപ്പോഴും ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നതിൽ പ്രത്യേകമായ ഒരു അർത്ഥമോ അല്ലേതാണ്ട് വലിയ കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നുവെന്ന സംശയമൊന്നും ആവശ്യമില്ല. ഇത് സ്വാഭാവികമായി എനിക്ക് തോന്നുന്നത് അന്ന് രാവിലെ പ്രൈം മിനിസ്റ്റർ ഉണർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്ത കടന്നുകൂടി. അപ്പോൾ അദ്ദേഹം എപ്പോഴും ഒരു പ്രാക്ടിക്കൽ, ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് വ്യക്തിയായതുകൊണ്ട്, പ്രവർത്തന കർമ്മോത്സുകത അധികമുള്ള വ്യക്തിയായതുകൊണ്ട് മനസ്സിൽ എന്തെങ്കിലും ആശയം വന്നാൽ ഉടനെ അത് നടപടിയിലേക്ക് കൊണ്ടുവരിക അദ്ദേഹത്തിന് സ്വാഭാവികമാണ്. അങ്ങനെ യാതൊരു മുൻകരുതലുമില്ലാതെ ഒരു മൊമെൻ്ററി ഇൻസ്പിറേഷൻ, ഈ മൊമെൻ്ററി പോയറ്റുണ്ട്, നിമിഷകവികൾ എന്നൊക്കെ പറയും എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നിയ ഒരു ഉൾപ്രേരണ തടുക്കാനാവാതെ അദ്ദേഹം കാറിൽ കയറി നേരെ അങ്ങോട്ട് പോയതാണ്. അതും ഒരു പക്ഷേ ദൈവികമായ നിയോഗത്തോടുകൂടെ ആണ് പോയത് എന്ന് ചിന്തിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഏതായാലും എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു സംഭവത്തെപ്പറ്റി ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രസ്താവനകളിൽ പ്രതിബിംബിച്ച് നിൽക്കുന്ന വലിയ സംശയങ്ങൾ, ഭീതികൾ, അതായത് ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം, അതിൻ്റെ ഇൻഡിപെൻഡൻസ് ഇതുകൊണ്ട് തകർന്നു പോകും എന്നൊക്കെ പറയുന്നത് യാതൊരു അടിസ്ഥാനമില്ലാത്ത അടിസ്ഥാനരഹിതമായ ശങ്കകളാണ്. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ജുഡീഷ്യറിക്ക് വലിയ ഇൻഡിപെൻഡൻസ് ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല, ഉണ്ടാകുകയുമില്ല. കാരണം ജുഡീഷ്യറിയുടെ നില ജുഡീഷ്യറിയെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഒരിക്കലും നീതിന്യായ വ്യവസ്ഥിതിക്ക് ഭരണ ശക്തികളിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാകുകയില്ല. Judiciary can never be completely independent of the executive. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജുഡീഷ്യറിയുടെ പണം വരേണ്ടത് എക്സിക്യൂട്ടീവിൽ നിന്നാണ്.
ജുഡീഷ്യറിയുടെ എല്ലാ തീരുമാനങ്ങളും നടത്തേണ്ടത് എക്സിക്യൂട്ടീവാണ്. ജഡ്ജസിനെ ഹയർ ലെവലിൽ നിയമിക്കുമ്പോൾ സർക്കാരിൻ്റെ അനുവാദമില്ലാതെ നിയമിക്കാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് മറ്റ് ഘടകങ്ങൾ പോട്ടെ, മറ്റ് പല ഘട എങ്ങനെയാണ് ഒരു ജുഡീഷ്യറി എക്സിക്യൂട്ടീവിൽ നിന്ന് യാതൊരു ഇൻഫ്ലുവൻസും ഇല്ലാതെ കഴിയുക എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. തന്നെയുമല്ല, ഭരണകൂടത്തിൻ്റെ വിവിധ ഘടകങ്ങളാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ആണെങ്കിലും ജുഡീഷ്യറി ആണെങ്കിലും ലെജിസ്ലേച്ചർ ആണെങ്കിലും ഇത് മൂന്നും ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളാണ്. അവ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഇപ്പോൾ പരസ്പരം സഹായത്തോടും അറിവോടും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകൾ ചെയ്താണ് എക്കാലത്തും എല്ലാ രാജ്യങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാരിനോട് ചായ്വില്ലാതെ തികച്ചും നിഷ്പക്ഷമായ ഒരു ജുഡീഷ്യറി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് അല്പം ചിരി വരും. അങ്ങനെ ഒരു ജുഡീഷ്യറി എക്ക എവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊന്നും എനിക്ക് അത്ര വലിയ വ്യക്തതയൊന്നുമില്ല. ഉണ്ടെങ്കിൽ നല്ലത്. പക്ഷേ മനുഷ്യ സ്വഭാവത്തെ അല്പമൊക്കെ തിരിച്ചറിയുകയും സാധാരണ സംഗതികൾ എങ്ങനെയാണ് നടപ്പാക്കുന്നത്, എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഒരു സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ അല്പം വിവരമുള്ളവർ ഇങ്ങനെയുള്ള കടങ്കഥകളിൽ വിശ്വസിക്കാറില്ല. എന്നാൽ ഒരു പരിധിവരെ സാധാരണക്കാർക്ക് നീതി ലഭിക്കത്തക്കവണ്ണം നീതിന്യായ വ്യവസ്ഥിതി ഇന്നും ഭാരതത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിനെപ്പറ്റി വളരെ അഭിമാനത്തോടും നന്ദിയോടും കൂടെയാണ് ഞാനെപ്പോഴും ഓർക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തിലെ ജുഡീഷ്യറി, ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റം നമ്മുടെ ഏവരുടെയും ബഹുമാനത്തിന് അർഹത ഉള്ളതാണ്. നീതി വാഴ്ച, റൂൾ ഓഫ് ലോ, അതില്ലാതെ ഒരു ജനായത്ത സംസ്കാരം സാധ്യമല്ല. അതുകൊണ്ട് ജുഡീഷ്യറിയുടെ സ്ഥാനവും അതർഹിക്കുന്ന പരിഗണനയും ബഹുമാനവും പരസ്പര വിശ്വാ പൊതുജനത്തിൻ്റെ വിശ്വാസ്യതയും വളരെ അധികമാണ്. അതിലൊരിക്കലും ഒരു കോട്ടം ഉണ്ടാകാതിരിക്കട്ടെ. അതിനുവേണ്ടി ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങളുണ്ടായാൽ അതിന് നേരെ കണ്ണടയ്ക്കുകയാണ് ഏറ്റവും ഉചിതം എന്ന് മാത്രമാണ് എനിക്ക് അവസാനമായി പറയാനുള്ളത്. ഏതായാലും ജസ്റ്റിസ് ചന്ദ്രചൂഡിനോടുള്ള എൻ്റെ സന്തോഷം ഈ സമയത്ത് അറിയിച്ചുകൊള്ളുന്നു. അദ്ദേഹം എൻ്റെ കോളേജിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനാണ് പ്രത്യേകമായ ഗുണമുണ്ടെന്നോ മേന്മയുണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല.
പറഞ്ഞാൽ ഞാൻ സത്യസന്ധതയില്ലാത്ത ഒരു പുങ്കനാണ് എന്ന് മാത്രമേ അതുകൊണ്ട് അർത്ഥമുള്ളൂ. സെൻറ്റ് സ്റ്റീഫൻസിൽ പഠിച്ചതുകൊണ്ട് അത് അങ്ങനെ പഠിക്കുന്നവർക്ക് ഏതാണ്ട് പ്രത്യേകമായിട്ട് ഏതാണ്ട് ഗുണമുണ്ട്, ആ മാഹാത്മ്യമുണ്ടെന്നൊക്കെ പറയുന്നത് വെറും കള്ളമാണ്. നിങ്ങളതിൽ വിശ്വസിക്കരുത്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് മറ്റെല്ലാ കോളേജിനെ പോലെ വെറും സാധാരണമായൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഞാനിതിപ്പോൾ പറയുന്നത് മാത്രമല്ല, ഞാൻ പ്രിൻസിപ്പലായിരുന്ന കാലത്ത് എക്കാലത്ത് ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നൊരു സത്യമാണ്. അതുകൊണ്ട് അവിടെ പഠിച്ചത് കൊണ്ട് ചന്ദ്രചൂഡിന് ഏതാണ്ട് നന്മയുണ്ടായി എന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല, അങ്ങനെ അവകാശം എനിക്കില്ല എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.